ഹലോ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കാര്യം മറ്റൊന്നുമല്ല, sciatica അല്ലെങ്കിൽ ലോ ബാക്ക് പെയിൻ ഇങ്ങനെയുള്ള വ്യക്തികൾ ഒരു ദീർഘനേരത്തെ ഉറക്കത്തിൽ നിന്നും കട്ടിൽ നിന്ന് കാലെടുത്ത് നിലത്ത് വെക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അത് ബെഡ് സൈഡിൽ തന്നെ നിങ്ങൾ ചെയ്തു തീർക്കേണ്ടതാണ്. പ്ലസ് കുറച്ച് ഡയറ്ററി സപ്ലിമെന്റ് കാര്യങ്ങളെ പറ്റിയൊക്കെ നമ്മൾ അവസാനം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനു മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ sciatica എന്താണ്, എങ്ങനെയാണ് ഈ പെയിൻ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഈ കണ്ടീഷൻ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ നമ്മുടെ നേരത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ എന്താണെന്ന് വെച്ചാൽ അത് കാണണം, അല്ലെങ്കിൽ അത് കണ്ടിട്ടില്ലാത്തവരൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് കൊടുത്തേക്കാം, അത് കാണുകയും ചെയ്യണം. അപ്പോ എന്താണെന്ന് നമ്മൾ ഫസ്റ്റ് നോക്കേണ്ട കാര്യം, നിങ്ങൾ ഉറക്കത്തിൽ നിന്ന് അല്ലെങ്കിൽ കട്ടിൽ നിന്ന് ഉറക്കത്തിൽ നിന്ന് നിങ്ങൾ കണ്ണ് തുറക്കുന്ന സമയത്ത് തന്നെ ഒരു ഡീപ്പ് ബ്രീത്ത് എടുക്കണം. ഒരു ഡീപ്പ് ബ്രീത്ത് ഉള്ളിലേക്ക് എടുത്തിട്ട് ഒരു ഫൈവ് സെക്കൻഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം അത് എക്സൈൽ ചെയ്ത് പുറത്തു വിടുക. അതുപോലെ തന്നെ ഒരു അഞ്ച് തവണ ഇത് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മുടെ എക്സസൈസ്, ഇതൊരു എക്സസൈസ് അല്ല, ജസ്റ്റ് എ വാം അപ്പ്, ഒരു വാം അപ്പ്. നമ്മൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് നമ്മുടെ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ നമ്മുടെ വർക്കിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ബെഡ് സൈഡിലായാലും ബെഡിലായാലും ചെയ്ത് തീർക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇതൊക്കെ എന്ന് പറയുന്നത്. അപ്പൊ ഫസ്റ്റ് ബ്രീത്ത് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ മുട്ടുകൾ മടക്കി ദാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ എന്ത് ചെയ്യണം, നിങ്ങളുടെ ഹിപ്പ് ഒന്ന് റൊട്ടേറ്റ് ചെയ്യണം അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതൊരു പത്ത് റൗണ്ടായിട്ട് ചെയ്യണം. ഒരു സൈഡിൽ പത്ത്, ഇപ്പുറത്തെ സൈഡിലും പത്ത്. അപ്പൊ നിങ്ങൾ കാല് ഇതുപോലെ തന്നെ ബെൻഡ് ചെയ്ത് വെച്ചതിന് ശേഷം വലിയ പ്രയാസമൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ലെഫ്റ്റ് ടു റൈറ്റ് റൊട്ടേഷൻ നിങ്ങൾ ചെയ്യണം. ഇത് നിങ്ങളുടെ ഹിപ്പ് ഏരിയയിൽ നല്ലൊരു മൂവ്മെന്റ് ക്രിയേറ്റ് ചെയ്യും. കാരണം നമ്മൾ ഉറക്കത്തിൽ ഏതൊക്കെ പൊസിഷനിലാണ് കിടന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് ഉറങ്ങിയതെന്നൊന്നും നമുക്കറിയത്തില്ല. നമ്മൾ വളരെ അൺകോൺഷ്യസ് ആയിട്ടാണ് നമ്മൾ ഉറങ്ങുന്നത്. ആ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നമ്മൾ ചാടി എഴുന്നേറ്റ് ആ ഒരു ആക്ടിവിറ്റിയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഹിപ്പ് ഏരിയയ്ക്ക് ഒരു മൊബിലിറ്റി കൊടുക്കണം. ഇതൊരു Morning mobility exercise ആണ്. അപ്പൊ ബെഡിൽ നമ്മൾ ചെയ്യേണ്ട ഒരു എക്സസൈസ് ആണ്, മറക്കാതെ ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഹിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്യുക. അതേപോലെ തന്നെ രണ്ടാമത് ഈ കാണുന്ന എക്സസൈസ് ആണ്. നിങ്ങൾ ഇതേപോലെ തന്നെ മുട്ട് മടക്കി നമ്മുടെ ചെസ്റ്റിലേക്ക് അടുപ്പിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ നെഞ്ചിൻ്റെ അടുത്തേക്ക് അടുപ്പിക്കാനായിട്ട് നോക്കുക. പറ്റുന്നത്രയും മാത്രം മതി. വേദന ഉണ്ടെങ്കിൽ ഒരുപാട് പിടിച്ചടുപ്പിക്കാനൊന്നും ശ്രമിക്കരുത്. അതേപോലെ നിങ്ങൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, മുട്ടുവേദനയുള്ളവരാണെങ്കിൽ ഒരുപാട് മുട്ട് മടക്കാനായിട്ട് പോകരുത്. വളരെ മുട്ട് ഒരു സ്ലൈറ്റ് ഫ്ലെക്സ്ഡ് ആക്കി നമ്മൾ നിർത്തിയതിന് ശേഷം മാത്രം പുറകിലേക്ക് നിങ്ങൾ മടക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ മുട്ടിന്റെ മണ്ടയ്ക്ക് പിടിക്കുമ്പോൾ വേദന ഉണ്ടെങ്കിൽ നിങ്ങളുടെ മുട്ടിന്റെ അടിയിൽ അല്ലെങ്കിൽ കാലിന്റെ തുടയുടെ പുറകിൽ നിങ്ങൾ പിടിച്ചിട്ട് താഴേക്ക് നെഞ്ചിന്റെ അടുത്തേക്ക് ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കണം. അറ്റ് എ സെയിം ടൈം നിങ്ങൾ എന്ത് ചെയ്യണം, നല്ല ബ്രീത്ത് ചെയ്യണം. ഉള്ളിലേക്ക് ബ്രീത്ത് എടുത്ത് എക്സൈൽ ചെയ്തുകൊണ്ട് വേണം ഈ എക്സസൈസും ചെയ്യാൻ. ഇത് കാണുന്നത് പോലെ തന്നെ നിങ്ങൾ കട്ടിൽ നിന്ന് എഴുന്നേറ്റ് ഫ്ലോറിലേക്ക് ഇറങ്ങണം. ഫ്ലോറിൽ ഇറങ്ങുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു കുഷനിങ് എഫക്റ്റ് ഉള്ള മാറ്റോ അല്ലെങ്കിൽ ഒരു പില്ലോയോ ഉണ്ടാകേണ്ടത് മസ്റ്റ്.
ആണ്. അല്ലെങ്കിൽ മുട്ടുവേദനയുള്ളവർക്ക് അത് പ്രശ്നം തന്നെ ഉണ്ടാക്കും. വെയിറ്റ് കൂടുതലുള്ളവർക്ക് ഉറപ്പായിട്ടും തീർച്ചയായിട്ടും നല്ല പെയിനും ഉണ്ടാകും. അതുകൊണ്ട് ഒരു പില്ലോയോ ഒരു കുഷനിങ് എഫക്റ്റ് ഉള്ള ഒരു മാറ്റോ നിങ്ങളുടെ ബെഡ് സൈഡിൽ എപ്പോഴും കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് ബെഡ് സൈഡിലേക്ക് നിങ്ങൾ കൈ വെച്ചതിന് ശേഷം നിങ്ങളുടെ ഗ്ലൂട്ട്സ് അല്ലെങ്കിൽ ബട്ടക്സിന്റെ ഭാഗം താഴേക്ക്, കട്ടിലിന്റെ താഴേക്ക് സ്ക്യൂസ് ചെയ്യുക. അതേപോലെ തന്നെ പുറകിലേക്ക് റിലീസ് ചെയ്യുക. ഈ സെയിം ടൈമിൽ നിങ്ങൾ നന്നായിട്ട് ബ്രീത്ത് ചെയ്യണം. ആ സ്ക്യൂസ് ചെയ്യുക, അതായത് നമ്മുടെ ഗ്ലൂട്ട്സിന്റെ ഭാഗം നന്നായിട്ട് മുറുക്കി കൊടുക്കണം. നമ്മുടെ ബട്ടക്സ് ഉള്ളിലേക്ക് മുറുക്കി കൊടുക്കണം. അപ്പം നമുക്ക് ആ ഭാഗത്ത്, അതായത് നിങ്ങളുടെ ഇന്റർവെർട്ടിബ്രൽ അല്ലെങ്കിൽ നമ്മുടെ കശേരുക്കളുടെ ഭാഗത്തൂടെ പോകുന്ന അല്ലെങ്കിൽ ആ പോകുന്ന നെർവ് പോകുന്ന ഒരു കനാലുണ്ട്. ആ കനാലിലേക്ക് നന്നായിട്ട് ബ്ലഡ് സപ്ലൈ കിട്ടുകയും ചെയ്യും. അവിടെ ഒരു മൊബിലൈസേഷൻ അല്ലെങ്കിൽ അവിടെ നല്ലൊരു മൂവ്മെന്റ് കിട്ടും. നല്ല ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുന്ന സമയത്ത് നല്ല സ്റ്റിഫ്നെസ്സും അല്ലെങ്കിൽ ടൈറ്റ്നെസ്സും ഒക്കെ ഫീൽ ചെയ്യും. അതൊന്ന് റിലീസ് ചെയ്യാനായിട്ട് ഈ എക്സസൈസ് സാധിക്കും. അതാണ് ഈ എക്സസൈസിന്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത്. അതേപോലെ തന്നെ ആ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. അതേപോലെ തന്നെ നെക്സ്റ്റ് എക്സസൈസ് കാണുന്ന ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഈ പൊസിഷനിലേക്ക് നെക്സ്റ്റ് പോവുക. എന്നിട്ട് ഒന്ന് കാല് അകത്തി വെക്കുക. നിങ്ങളുടെ ഷോൾഡർ ലെവലിൽ കാല് അകത്തി വെക്കുക. അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് മുട്ടുവേദനയുള്ളവരാണേലും ഇനി മുട്ടിന് പെയിൻ എടുക്കാതിരിക്കാനും നമ്മൾ ഒരു കുഷനിങ് എഫക്റ്റ് ഉള്ള മാറ്റ് അതിൻ്റെ അടുത്ത് കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഷോൾഡർ ലെവലിൽ കാലകത്തി വെക്കുക. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ബാക്കിലേക്ക് ഇങ്ങനെ പതുക്കെ ഇരിക്കണം. നമ്മുടെ കാലിന്റെ പാദം ഇരിക്കുന്ന ഏരിയയിലേക്ക് നമ്മുടെ പെൽവിസിന്റെ ഭാഗം എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഇടുപ്പിന്റെ ഭാഗം താഴേക്ക് പ്രസ് ചെയ്ത് കൊടുക്കണം. അത് ഒരുപാട് മുറുക്കി കൊടുക്കൊന്നും വേണ്ട, വളരെ ലൈറ്റായിട്ട് മുറുക്കി കൊടുത്താൽ മതി. പുറകേക്ക് ഇരിക്കുന്ന പോലെ കൊടുക്കുക. ഇതും ഒരു ഫൈവ് ടു ടെൻ ടൈംസ് ആയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അന്നേരം എന്ത് കിട്ടും എന്ന് ചോദിച്ചാൽ നമ്മുടെ പെൽവിക് ഏരിയ, അതായത് നമ്മുടെ ഇടുപ്പിന്റെ ഏരിയ അല്ലെങ്കിൽ കാലിന്റെ ഇടഭാഗത്തേക്ക് ഉള്ള ടൈറ്റ്നെസ് ആണെങ്കിലും സ്റ്റിഫ്നെസ് ആണെങ്കിലും ഒക്കെ റിലീസ് ചെയ്യുക. രാത്രിയിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നമ്മളൊരു ആക്ടിവിറ്റിയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ കാലുകളായാലും നമ്മുടെ ഹാർട്ടായാലും ബ്രെയിൻ ആയാലും നമ്മളായാലും ഫുള്ളായിട്ടൊന്ന് ഓൺ ആകാനും വാമപ്പ് ആകാനും ഈ പറയുന്ന ഇത്രയും മൊബിലിറ്റി എക്സസൈസ് വളരെയധികം സഹായിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളിത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട കാര്യമാണ്. ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ബെഡ് സൈഡിലുള്ള എക്സസൈസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ ആക്ടിവിറ്റിയിലേക്ക് പോകും. അപ്പോൾ പോകുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ രാവിലെ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ലഞ്ച് ആണെങ്കിലും ഡിന്നർ ആണെങ്കിലും ഇതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ന്യൂട്രീഷൻസ് ഒക്കെ തന്നെ ക്ലിയർ ആണോ എന്ന് നോക്കണം. എന്തെങ്കിലും കഴിച്ചു, ഞാൻ എക്സസൈസ് ചെയ്തു, എനിക്ക് ഒരു റിലീഫും കിട്ടുന്നില്ല എന്ന് പറയരുത്. കാരണം പല ഒരുപാട് സ്റ്റഡീസിനകത്ത് പറയുന്ന കാര്യം എന്ന് പറയുന്നത് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി എന്ന് പറയുന്നത് sciatica ഹീൽ ചെയ്യുക എന്നത് ഭയങ്കര രീതിയിൽ കുറയ്ക്കും. നിങ്ങൾ പ്രോപ്പർ ആയിട്ടുള്ള ന്യൂട്രീഷൻ കാര്യങ്ങൾ ഇല്ല എങ്കിൽ ഈ പറഞ്ഞ സയാറ്റിക് കണ്ടീഷൻ ഹീൽ ചെയ്യുന്നത് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. പലരിലും copper, zinc, vitamin B twelve അങ്ങനെ പറഞ്ഞ ഒരുപാട് കണ്ടീഷൻ അല്ലെങ്കിൽ ഒരുപാട് ഡെഫിഷ്യൻസീസ് ഉണ്ടാകാറുണ്ട്. ഈ ഡെഫിഷ്യൻസി ഒക്കെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ sciatica നൂറ് അല്ലെങ്കിൽ നൂറ് ശതമാനം വിട്ടു പോകാനല്ല, ഈ പറഞ്ഞ സയാറ്റിക് കണ്ടീഷനെ ഹീൽ ചെയ്യാനായിട്ട് ബോഡിയിൽ എന്തെങ്കിലും വേണം. നിങ്ങളുടെ ബോഡി ബോഡിയുടെ ന്യൂട്രീഷൻ പ്രോപ്പർ അല്ല എങ്കിൽ എങ്ങനെ ഹീൽ ചെയ്യാൻ പറ്റും? ഒരു നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും ഒരു ഡെഫിഷ്യൻസിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ ഡെഫിഷ്യൻസിയെ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ ഡിമാൻഡ് ചെയ്തിരിക്കും. അപ്പോൾ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് പ്രോപ്പറായിട്ട് copper, zinc, vitamin B twelve, vitamin D, vitamin C ഇതൊക്കെ തന്നെ എന്ന് പറയുന്നത് എന്താണ്? ടിഷ്യൂവിനെ റീകൺസ്ട്രക്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന മിനറൽസ്, വൈറ്റമിൻസ് ഒക്കെ തന്നെയാണ്. അപ്പോൾ ഈ പറഞ്ഞ വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ ഡയറ്റിലേക്ക് ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കണം. കോപ്പർ കിട്ടുക എന്ന് പറയുന്നത് നിങ്ങൾ ഓർഗൻ മീറ്റുകൾ അല്ലെങ്കിൽ ലിവറുകൾ, അങ്ങനെയുള്ള സെൽഫിഷുകൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ കോപ്പർ കിട്ടുക. കോപ്പർ, സിങ്ക് ഇതിനകത്തൊക്കെ ഈ പറഞ്ഞ ഫുഡിനകത്തൊക്കെ നമുക്കത് കിട്ടും. ഇനി അതും അല്ലെങ്കിൽ ഈ ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് എന്താണ് കുറവ് അല്ലെങ്കിൽ ഏത് വൈറ്റമിൻസ് ആണ് കുറവ് എന്നുള്ളത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള സപ്ലിമെന്റുകൾ ഒരു രണ്ട് മില്ലിഗ്രാം വെച്ച് എടുക്കാൻ പറ്റും. കാരണം കോപ്പറൊക്കെ രണ്ട് മില്ലിഗ്രാം വെച്ച് എടുത്തു കഴിഞ്ഞാൽ സയാറ്റിക് കണ്ടീഷൻ അല്ലെങ്കിൽ നെർവ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസിനൊക്കെ തന്നെ വളരെയധികം ഹീലിംഗ് എഫക്ട് കിട്ടും. അതേപോലെ വൈറ്റമിൻ സി, സിങ്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതൊക്കെ നിങ്ങളുടെ ഡയറ്റിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പ്ലസ് ഞാൻ പറഞ്ഞിരിക്കുന്ന നമ്മുടെ എക്സസൈസുകൾ കാര്യങ്ങൾ, പിന്നെ ഷുഗർ പ്രോഡക്ട്സുകളാണെങ്കിലും പ്രൊസീഡഡ് ഫുഡ്സുകളാണെങ്കിലും കോള ഐറ്റംസ് ഒക്കെ ആണെങ്കിലും ഇതൊക്കെ തന്നെ നിങ്ങളുടെ പെയിനെ വീണ്ടും അഗ്രിവേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. ഇപ്പം എനിക്ക് എന്നെ ഒരു നമ്മുടെ എൻ്റെ ഒരു പ്രാക്ടീസിൽ അല്ലെങ്കിൽ എന്നെ വിളിക്കുന്ന ഒരുപാട് പേഷ്യൻസ് ആണെങ്കിലും നമ്മൾ നേരിട്ട് കാണുന്ന പേഷ്യൻസ് ആണെങ്കിലും ഈ പറഞ്ഞ എക്സസൈസ് കാര്യങ്ങളൊക്കെ തന്നെ അവർക്ക് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുന്നു. അവർ ഇതൊക്കെ നന്നായിട്ട് ഫോളോ ചെയ്യുന്നു. പക്ഷേ അവർ അവരുടെ ഡയറ്റിന്റെ കാര്യത്തിൽ അവർ വളരെയധികം മോശമാണ്. അവർ ശ്രദ്ധിക്കത്തില്ല. നമ്മൾ പറഞ്ഞു കൊടുത്താലും അവരത് വീണ്ടും തെറ്റിക്കും. അപ്പോൾ ചിലപ്പം രണ്ടാഴ്ചയ്ക്ക് മുമ്പ് കണ്ട പേഷ്യൻസിന് ചിലപ്പം വെയിറ്റ് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേന് ചിലപ്പം വെയിറ്റ് കൂടും, അല്ലെങ്കിൽ മസിൽ ബൾക്കൊക്കെ തന്നെ ഒന്ന് ഷാഗി ആകും. അവർ പ്രോപ്പറായിട്ട് എക്സസൈസ് ചെയ്യുന്നുണ്ടെങ്കിലും അവരുടെ ഡയറ്റ് അവരുടെ ബോഡിയെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും. ആ റിസൾട്ട്സിനൊക്കെ തന്നെ അത് താറുമാറാക്കും. അതുകൊണ്ട് തന്നെ ഇത് ഒരു നമ്മൾ ഈ ഹീലിംഗ് പ്രോസസ് എന്ന് പറയുന്നത് കുറച്ച് നാളത്തേനുണ്ട്. ആ കുറച്ച് നാളത്തേന് നമ്മുടെ ബോഡിയെ ഒരു രീതിയിൽ നമ്മൾ റീ എഡ്യൂക്കേറ്റ് ചെയ്യണം. ഇത്രയും നാളുണ്ടായിരുന്ന ലൈഫ് സ്റ്റൈലിനെ നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് അതൊക്കെ ഒന്ന് റീമോഡിഫൈ ചെയ്ത് നമ്മുടെ ബോഡിയെ പഠിപ്പിച്ചു കൊടുക്കുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ ബോഡി തന്നെ അതിനെ ഹീൽ ചെയ്യുകയും ഈ പറഞ്ഞ സയാറ്റിക് കണ്ടീഷൻ ഉണ്ടെങ്കിൽ ആ കണ്ടീഷന്റെ കുറേയൊക്കെ നമ്മളെ സബ്സൈഡ് ചെയ്യാനായിട്ട് ശ്രമിക്കും. സോ ഇതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ട കാര്യമാണ്. എക്സസൈസ്, ഡയറ്റ്, ഇതല്ല. ഒരു ഒരിടത്ത് പോയി അല്ലെങ്കിൽ ഒരു ഫിസിയോതെറാപ്പി ക്ലിനിക്കിൽ ചെന്നു, അല്ലെങ്കിൽ ഒരു ഒരു ഡോക്ടറിന്റെ അടുത്ത് ചെന്നു, അവർ തന്നൊരു പെയിൻ കില്ലർ കഴിച്ചു, അല്ലെങ്കിൽ ഫിസിയോതെറാപ്പി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നിങ്ങൾ ആ ഫിസിയോ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കിട്ടുന്ന ഫോളോ അപ്പ് ഒക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുന്നു. അത് മാത്രം നിങ്ങൾ ചെയ്താൽ ഉടനെ നിങ്ങളുടെ കണ്ടീഷൻ ക്ലിയർ ആകുമെന്നല്ല, നിങ്ങളും അതിൽ കുറച്ചധികം എഫേർട്ടുകൾ ഇടണം. കാരണം ഇതേപോലുള്ള ഫുഡുകളാണെങ്കിലും കാര്യങ്ങൾ, ഡയറ്റ് എന്ന് പറയുന്ന കാര്യം ഒരു എയ്റ്റി ഫൈവ് പെർസെന്റേജും സയാറ്റിക്കയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. സോ അത് വളരെ കെയർഫുൾ ആയിരിക്കുക, കോൺഷ്യസ് ആയിരിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കണ്ടീഷൻ സയാറ്റിക്ക പ്രോബ്ലം ഒക്കെ ഉള്ളവർക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.